ഇസ്രായേലി കമാൻഡോകളുടെ കൊടും ക്രൂരതകൾ എന്ന രീതിയിൽ പല വീഡിയോകളും വാർത്തകളുമാണ് ഇപ്പോൾ ലോകം മുഴുവൻ പുറത്തു വരുന്നത്. ശരിക്കും ഇസ്രായേലി ജനങ്ങൾ അല്ലെങ്കിൽ ഇസ്രായേലി കമാൻഡോകൾ ഇത്ര ക്രൂരന്മാരാണോ? ഇത്ര ക്രൂരത അവർ ചെയ്തതാണോ? ഈ ചെയ്യാനുള്ള കാരണം എന്തായിരുന്നു? അവരുടെ മാനസിക അവസ്ഥ എന്ന റിപ്പോർട്ട് നമുക്കൊന്ന് നോക്കാം. വെറും 4 ബന്ദികളെ മോചിപ്പിക്കുവാനായി ഇസ്രായേലി കമാൻഡോകൾ 250ഓളം സാധാരണ പൗരന്മാരെ നിഷ്കരുണം വധിച്ചു എന്ന വാർത്തകളാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. ശരിക്കും ലോകത്തിൽ ഇത്രയധികം ആട്ടിയോടിക്കപ്പെടുകയും ജന്മനാട്ടിൽ നിന്ന് വരെ ക്രൂരതകൾ അനുഭവിക്കേണ്ടി വരുന്ന ഒരു വിഭാഗമായിരുന്നു ഇസ്രായേലികൾ, ജൂതന്മാർ. ഇവർ ലോകത്തിൻ്റെ നാനാഭാഗത്തിലേക്കും കുടിയേറുകയും പല പല പീഡനങ്ങൾക്കിരയാവുകയും കൂട്ടക്കുരുതികൾ നേരിടുകയും വംശീയ ഹത്യ, വംശം തന്നെ നശിച്ചു പോകാനുള്ള അവസ്ഥയിലേക്ക് ചെന്നുപെടുകയും അവിടെ നിന്ന് ഫിനിഷ് പക്ഷിയെപ്പോലെ ഉദിച്ചുയർന്ന ഒരു വിഭാഗമാണ് ജൂതന്മാർ. പല നാടുകളിൽ നിന്നും വിപരീതമായ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എങ്കിലും ഭാരതത്തിൽ നിന്ന് അവർക്ക് വളരെ മികച്ച അനുഭവങ്ങളാണ് ഇന്നും പറയുവാനുള്ളത്. ആ നന്ദിയും കടപ്പാടും ഇന്നും ഇസ്രായേലികാരുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഭാരതത്തിലോട് സ്നേഹം നിറഞ്ഞു കവിഞ്ഞു നിൽക്കുന്നു എന്ന് വേണം പറയാൻ. അതിന് പല ഉദാഹരണങ്ങൾ തന്നെയുണ്ട്. 62-ലെ ഇന്ത്യ ചൈന യുദ്ധം തുടങ്ങി കാർഗിൽ യുദ്ധം വരെ നീളുന്നു ഇസ്രായേലിൻ്റെ സഹായഹസ്തങ്ങൾ. ഇത്രയും ത്യാഗങ്ങൾ ജന്മജന്മാന്തരങ്ങൾ സഹിച്ച ജൂതന്മാർ 4 തങ്ങളുടെ ബന്ദികളെ മോചിപ്പിക്കുവാനായി 250ഓളം സാധാരണക്കാരെ കൂട്ടക്കുരുതി നടത്തി എന്ന വാർത്തകളാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. ഇത്രയും ത്യാഗങ്ങൾ സ്വന്തമായി അനുഭവിച്ച ഒരു വിഭാഗം മറ്റുള്ളൊരു വിഭാഗത്തോട് ഇങ്ങനെ പെരുമാറുമോ എന്നതാണ് ഇപ്പോഴത്തെ ചോദ്യം. കാരണം ഈ 4 ബന്ദികളും യുദ്ധം തുടങ്ങിയ അന്നു മുതൽ ഹമാസ് പിടിച്ചു വച്ചിരിക്കുകയായിരുന്നു. ഇവരെ പല മേഖലയിലും ഒളിവിൽ താമസിച്ചതിന് ശേഷം ഒരു കുടുംബത്തിൽ നിന്നാണ്, ശരിക്കും ഒരു കുടുംബത്തിനകത്ത് ബന്ദികളായിട്ടിരിക്കുന്ന അവസ്ഥയിലാണ് ഇസ്രായേലി കമാൻഡോകൾ ഈ ബന്ദികളെ കണ്ടെത്തുന്നതും ആ ബന്ദികളെ മോചിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി ആ മേഖലയിലുള്ള ജനങ്ങൾ ഇസ്രായേലി കമാൻഡോകൾക്കെതിരെ തിരികുകയും ചെയ്തപ്പോഴാണ് ഈ ആക്രമണം ഉണ്ടായത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. കൂടാതെ ഈ കുടുംബത്തിൽ ബന്ദികളായി നിന്നിരുന്ന ഈ കുടുംബത്തിലെ ഒരു അംഗം അൽ ജസീറ എന്ന ലോകപ്രശസ്ത പത്രത്തിൻ്റെ ഒരു റിപ്പോർട്ടർ കൂടിയാണ് ഗാസയിലെ എന്ന് അറിയുമ്പോഴാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം പുറത്തു വരുന്നത്. ഒരു പത്രപ്രവർത്തകൻ മറ്റു രാജ്യത്തിൻ്റെ ബന്ദികളാക്കുവാൻ തൻ്റെ കുടുംബവും വീടും കൊടുത്തു. അതായത് ഹമാസിനെ സഹായിക്കുന്ന രീതിയിലേക്കുള്ള പ്രവർത്തനങ്ങൾ നടത്തി എന്നതുകൊണ്ടാണ് ആ പത്രപ്രവർത്തകനെ അടക്കം, അതായത് മുഹമ്മദ് അജ്മൽ എന്ന് പറയുന്ന പത്രപ്രവർത്തകനെ അടക്കം ഇസ്രായേൽ സേന ഇസ്രായേൽ കമാൻഡോ ഓപ്പറേഷനിലൂടെ വധിക്കുകയാണ് ഉണ്ടായത്. അതിനെതിരെയാണ് 250ഓളം സാധാരണ ജനങ്ങളെ കൊന്നു എന്ന് പറഞ്ഞ് അലമുറയിടുന്ന പല പത്രങ്ങളും. ഇത്ര നാളും ക്രൂരതകൾ അനുഭവിക്കുകയും ബന്ദികളാക്കപ്പെടുകയും ചെയ്ത ഇവർക്ക് യാതൊരുവിധ വിലയുമില്ലാത്ത വണ്ണമാണ് പത്രവാർത്തകളെല്ലാം പുറത്തു വന്നത്. കാരണം ഒക്ടോബറിൽ യുദ്ധം തുടങ്ങുവാനുള്ള കാരണമായത് തന്നെ 1500ഓളം സാധാരണക്കാരെ കഴുത്തറുത്ത് കൊല്ലുകയും 54ഓളം പിഞ്ചുകുട്ടികളെ കഴുത്ത് നിഷ്കരുണം പച്ചനെ കഴുത്തറുത്ത് കൊല്ലുകയും ചെയ്ത ഒരു സംഭവവുമായി ബന്ധപ്പെട്ടാണ് ഗാസ അധിനിവേശം ഇസ്രായേൽ നടത്തുന്നത് തന്നെ. അതിനുശേഷം സാധാരണക്കാർ മരിക്കുന്നേ എന്ന് ലോകത്തെല്ലാം പല രീതിയിലുള്ള ഹാഷ്ടാഗോടുകൂടി പല വാർത്തകളും പുറത്തു വന്നിരുന്നു. പക്ഷേ യാഥാർത്ഥ്യമെന്തെന്നാൽ ഹമാസിൻ്റെ ആയുധ കൂമ്പാരങ്ങളെല്ലാം ഇസ്രായേൽ സേന പിടിച്ചെടുത്തത് ആശുപത്രിയുടെ അടിയിലുള്ള ബങ്കറുകളിൽ നിന്നും സ്കൂളുകളുടെ അടിയിലുള്ള ബങ്കറുകളിൽ നിന്നും, അതുകൂടാതെ ഇസ്രായേലിലേക്ക് വിട്ട റോക്കറ്റിൻ്റെ 80% വരുന്നത് സ്കൂളുകളിൽ നിന്നും പള്ളികളിൽ നിന്നും സാധാരണ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്നിടത്തു നിന്നുമാണ് എന്ന് പറയുമ്പോഴാണ് ഇതിൻ്റെ ഭീകരത തന്നെ മനസ്സിലാവുന്നത്. അതുകൊണ്ടാണ് ഇങ്ങോട്ട് വരുന്ന മിസൈലിൻ്റെ അതേ ലക്ഷ്യം കണക്കാക്കി തിരിച്ചാക്രമിക്കുമ്പോൾ സാധാരണക്കാർ കൊല്ലപ്പെടുന്നതെന്ന് ഇസ്രായേൽ സേന പലതവണ പറഞ്ഞിട്ടും ആരും വിശ്വസിച്ചില്ല. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഉണ്ടായത് അജ്മൽ, മുഹമ്മദ് അജ്മൽ എന്ന് പറയുന്ന ഒരു പത്രപ്രവർത്തകൻ്റെ വീട്ടിൽ നിന്നുമാണ് 4 ബന്ദികളെ മോചിപ്പിച്ചത് എന്ന് പറയുമ്പോൾ ഈ സംഭവത്തിൻ്റെ ഭീകരത കൂടുതൽ തുറന്നു കാട്ടുന്നു. ഒരു പത്രപ്രവർത്തകനെ തന്നെ യുദ്ധഭൂമിയിൽ കൊല്ലാൻ ധൈര്യം കാണിച്ചു എന്ന വാർത്തകൾക്കൊക്കെ അടിസ്ഥാനമില്ലാത്തതാണ്. കാരണം സ്വന്തം പൗരന്മാരെ ബന്ദികളാക്കി ഒരു കുടുംബത്തിൽ താമസിപ്പിച്ചു എന്ന ഇൻ്റലിജൻസ് റിപ്പോർട്ടിൻ്റെ പുറകെ പോയാണ് ഇസ്രായേൽ കമാൻഡോകൾ ബന്ദികളെ മോചിപ്പിക്കാനിടയായ സാഹചര്യത്തിലാണ് വെടിവെപ്പുണ്ടായതും ഇത്രയും പേർ കൊല്ലപ്പെടാനിടയാക്കിയതും. എന്തുകൊണ്ട് ഈ ബന്ദികളുടെ ജീവന് യാതൊരു വിലയും ആരും കൽപ്പിക്കുന്നില്ല? ബന്ദികളുടെ അവസ്ഥ, പല സ്ത്രീകളെയും നഗ്നയാക്കി ജീപ്പിൽ കൊണ്ടു നടന്ന് പ്രദർശിപ്പിച്ചതൊന്നും ഇതേമാതിരിയുള്ള റിപ്പോർട്ടുകളോ വിലാപങ്ങളോ ആരുടെ ഭാഗത്തുനിന്നും കണ്ടില്ല. ഇപ്പോൾ നിലവിൽ ഒരു പത്രപ്രവർത്തകൻ മരിച്ചതുമായി ബന്ധപ്പെട്ട് വൻ വാർത്തകളാണ് പ്രചരിപ്പിക്കുന്നത്. ഇസ്രായേലിൻ്റെ ക്രൂരതകളാണ് ഇതിന് പുറകിൽ എന്നാണ് പലരും പറയുന്നത്. വർഷങ്ങളായിട്ട് കാലാന്തരങ്ങളായിട്ട് ജന്മനാട്ടിൽ നിന്ന് ആട്ടി ഓടിക്കപ്പെട്ട് ക്രൂരതകൾ, വംശീയ ഹത്യ വരെ മുഖാമുഖം കണ്ട ഒരു വിഭാഗമാണ് ജൂതർ എന്ന് നേരത്തെ പറഞ്ഞു. അവർ ഇത്തരത്തിലുള്ള ഒരു രീതിയിൽ കൊടും ക്രൂരതയിലേക്ക് പോകാനുള്ള ഒരു സാധ്യതയുമില്ല. കാരണം സ്വന്തം പൗരന്മാരുടെ സുരക്ഷയ്ക്ക് വേണ്ടി മാത്രമാണ് അവർ ഇന്നും ആയുധമെടുത്തിരിക്കുന്നത്. ഇസ്രായേലിനെ നശിപ്പിക്കണം എന്നൊരൊറ്റ ചിന്തയോട് കൂടി നടക്കുന്ന പല രാജ്യങ്ങളെയും നിശ്ചയദാർഢ്യത്തോടു കൂടി തന്നെ ഇസ്രായേൽ നേരിടുകയും നശിപ്പിച്ചു കളയുകയും ചെയ്തിരുന്നു. പക്ഷേ അപ്രതീക്ഷിതമായി തന്നെ ഇസ്രായേലിനെ ഏറ്റ ഒരു പ്രഹരമായിരുന്നു ഒക്ടോബറിൽ ഗാസയിൽ നിന്ന് പറന്നിറങ്ങിയ ഹമാസിൻ്റെ താണ്ഡവം. അന്ന് ഇസ്രായേലിന് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു പിന്നീട് വന്ന പല വാർത്തകളും പല വീഡിയോകളും പല റിപ്പോർട്ടുകളും. തങ്ങളുടെ ബന്ദികളെ, ഇസ്രായേലി പൗരന്മാരെ ക്രൂരമായി പീഡിപ്പിക്കുന്ന കാഴ്ചകളെല്ലാം നിഷ്കരുണം കണ്ടു നിൽക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് ഇസ്രായേലി ജനതയും ഇസ്രായേലി സൈന്യവും നിന്ന ഒരു കാഴ്ച ലോകം മുഴുവൻ കണ്ടു. ഇതിന് പ്രതികാരം ചെയ്യും എന്ന് തന്നെ അവർ നിശ്ചയദാർഢ്യം പ്രകടിപ്പിക്കുകയും മറ്റു രാജ്യങ്ങൾ അതിനെ എതിർക്കുകയും പോലും ചെയ്തു. പക്ഷേ ആരുടെയും എതിർപ്പ് വകവെക്കാതെ ഇസ്രായേൽ സധൈര്യം മുന്നോട്ട് പോവുകയാണ് ഉണ്ടായത്. ഏതാണ്ട് 800ഓളം തുരങ്കങ്ങൾ തന്നെ കണ്ടുപിടിച്ച് നശിപ്പിക്കുകയും ഏത് വാഹനങ്ങളുടെയും ആശുപത്രികളുടെയും എല്ലാം മറ പറ്റി പല ആയുധ സംവിധാനങ്ങൾ തകർക്കുകയും എല്ലാം ചെയ്തതോടുകൂടി പുറം ലോകം സത്യാവസ്ഥ അറിഞ്ഞു തുടങ്ങുകയാണ് ഉണ്ടായത്. ഈ നടക്കുന്നത് ഒരു അറബ് യുദ്ധമായി മാറാനും ഇസ്രായേൽ അറബ് യുദ്ധമാക്കി മാറ്റുവാനും അതുവഴി ഒരു ലോകയുദ്ധത്തിലേക്ക് നയിക്കുവാനും പല രാജ്യങ്ങളും ശ്രമിച്ചുവെങ്കിലും ഇതിനെല്ലാം തടയിട്ടുകൊണ്ട് യൂറോപ്യൻ യൂണിയൻ, അമേരിക്ക, റഷ്യ പോലെ രാജ്യങ്ങൾ മുന്നിട്ടിറങ്ങുകയും ഒരു വൻ യുദ്ധം ഒഴിവാക്കുകയാണ് നിലവിൽ ഉണ്ടായത്. അതിനിടയിൽ നിന്നാണ് ഇത്തരം ഒരു വാർത്തകൾ പ്രചരിപ്പിക്കുന്നത് ഇസ്രായേലിൻ്റെ ക്രൂരത എന്ന രീതിയിൽ. ശരിക്കും ഓരോ മനുഷ്യനും ചിന്തിച്ചു നോക്കിയാൽ അറിയാൻ സാധിക്കും ഇസ്രായേൽ ചെയ്യുന്നത് ക്രൂരതയാണോ അല്ലയോ എന്ന്. ഒക്ടോബറിൽ യുദ്ധം തുടങ്ങിയ നാൾ മുതലുള്ള വീഡിയോസും പത്ര റിപ്പോർട്ടുകളും യഥാക്രമണം എടുത്തു നോക്കിയാൽ അറിയാം ആരുടെ ഭാഗത്താണ് ഈ ക്രൂരത എന്നും. ഗാസയിലും മറ്റും ഇത്ര വലിയ ആക്രമണം ഇസ്രായേലിനെ കൊണ്ട് ചെയ്യിപ്പിച്ചത് ഹമാസ് തന്നെയല്ലേ എന്ന ചോദ്യത്തിന് അവിടെ ഉത്തരമില്ല. അതായത് അറബ് ഇസ്രായേൽ യുദ്ധത്തിനു വേണ്ടി ആ മറപറ്റി ഇസ്രായേൽ എന്ന രാജ്യത്തെ തന്നെ ഇല്ലാതാക്കുവാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണ് ഈ ഒരു ഓപ്പറേഷൻ നടത്തിയതെന്നും ഇപ്പോൾ നിലവിൽ പിടിച്ചു നിൽക്കാതായപ്പോഴും സേവ് ഗാസ എന്ന ക്യാമ്പയിനുമായി വീണ്ടും രംഗത്തിറങ്ങിയിരിക്കുകയാണ്. ഈ യുദ്ധത്തിൻ്റെ മറവിൽ തന്നെ ഗാസയ്ക്ക് ലഭിച്ച സാമ്പത്തിക സ്രോതസ്സുകൾ ഒരു അറബ് ഇസ്രായേൽ യുദ്ധത്തിൻ്റെ ബാക്കിപത്രമാണ് എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നു. നിലവിൽ വെടിനിർത്തലിനായി അമേരിക്ക ഐക്യരാഷ്ട്രസഭയെ സമീപിച്ചിട്ടുണ്ടെങ്കിലും എന്താണ് നടപടി എന്ന് ഇതുവരെ റിപ്പോർട്ടുകളൊന്നും പുറത്തു വന്നിട്ടില്ല. അപ്പോൾ ശരിക്കും ഇസ്രായേൽ എന്ന രാജ്യം ശരിക്കും ഗാസയോടോ അതായത് പാലസ്തീനോടോ ചെയ്ത കൊടും ക്രൂരതയാണോ എന്ന ചോദ്യമാണ് ഇന്ന് ലോകം മുഴുക്കൻ ചോദിക്കുന്നത്. ഇസ്രായേൽ പോലുള്ള ഒരു രാജ്യത്തിന് ഇതുമാതിരി കൊടും ക്രൂരതകൾ ചെയ്യാൻ പറ്റില്ല. അവരെക്കൊണ്ട് ഗാസയിലെ ഹമാസ് തന്നെയാണ് ഇതെല്ലാം ചെയ്യിപ്പിച്ചത് എന്ന ഒരു വിഭാഗവും മറ്റു സ്ഥലത്തുണ്ട്. അതുപോലെ തന്നെ അമേരിക്കയുടെ പ്രമേയം പാസ്സാക്കും എന്ന വിശ്വാസത്തോടെ ഹമാസ് അതിനെ സ്വാഗതം ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ മറുപടിയായിട്ട് ഇസ്രായേലി സൈന്യത്തിൻ്റെ ഭാഗത്തു നിന്ന് ഒന്നും ഉണ്ടായിട്ടില്ല എന്നതാണ് വസ്തുത. ഹമാസിനെ നശിപ്പിച്ചേ പിൻവാങ്ങൂ എന്ന തുടക്കം മുതലുള്ള ഇസ്രായേലിൻ്റെ നിലപാട് തന്നെയാണ് ഇപ്പോഴും. എന്ത് ഉപരോധം വന്നാലും ഇതിന് പിന്നോട്ടില്ല എന്ന വ്യക്തമായ സൂചനകളാണ് ഇസ്രായേലിൻ്റെ ഭാഗത്തു നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്.